ഹായ്, പുതിയൊരു സ്റ്റോറി തുടങ്ങുകയാണ് കേട്ടോ. ഈ സ്റ്റോറി നിങ്ങൾ രണ്ട് കൈ നീട്ടി സ്വീകരിക്കണമെന്ന് ഞാൻ ആഗ്രഹിക്കുവാണ്. അപ്പം നമുക്ക് ഈ സ്റ്റോറിയിലേക്ക് പോവാം. mazhamekham ഭാഗം ഒന്ന്. സാർ, എനിക്ക് എനിക്ക് സാറിൻ്റെ ഒരു കുഞ്ഞിനെ തരാമോ? അവൾ ചോദിച്ചതും അവൻ്റെ നെറ്റി ചുളിഞ്ഞു. What what you mean? അതെ സാർ, സാറിൻ്റെ ചോരയിൽ എനിക്കൊരു കുഞ്ഞിനെ പ്രസവിക്കണം. അത് അത് മാത്രം മതി എനിക്ക്. വേറെ വേറെ ഒന്നും വേണ്ട. അതിൻ്റെ പേരിൽ ഒരിക്കലും ഞാൻ സാറിനെ ശല്യപ്പെടുത്തില്ല. എവിടെയെങ്കിലും ജീവിച്ചോളാം ഞങ്ങൾ. ഒരിക്കലും ഒരിക്കലും സാറിൻ്റെ ലൈഫിലേക്കൊരു ശല്യക്കാരിയായി ഞാൻ വരില്ല. ഭ്രാന്ത് പിടിച്ച പോലെ എന്തൊക്കെയോ പുലമ്പുന്നവളെ അവൻ തുറിച്ചു നോക്കി. മിത്ര, എന്തൊക്കെയാ നീ പറയുന്നതെന്ന് നിനക്ക് വല്ല ബോധമുണ്ടോ? അവൻ അലറി. നല്ല ബോധത്തോടെ തന്നെയാ സാർ ഞാൻ പറയുന്നത്. സാറിന് എൻ്റെ പ്രണയം സ്വീകരിക്കാൻ കഴിയില്ല. പക്ഷേ പക്ഷെ എനിക്ക് സാറിനെ മറക്കാൻ വയ്യ. എനിക്ക് എന്നും എന്നും ഓർക്കാൻ സാർ ഒരു രാത്രിയെങ്കിലും എൻ്റെ കൂടെ സ്പെൻഡ് ചെയ്യാമോ? Please please sir. അതിനവൻ മറുപടി പറഞ്ഞത് അവളുടെ കവിളിൽ അവൻ്റെ കൈ പതിപ്പിച്ചുകൊണ്ടായിരുന്നു. കരണം പുകഞ്ഞൊരടി കിട്ടിയതും പകപ്പോടെ കണ്ണീരോടെ അവനെ അവൾ നോക്കി. ഭ്രാന്താടി നിനക്ക്, ഞാനെന്ന ഭ്രാന്ത്. എത്ര വട്ടം പറഞ്ഞു ഞാൻ നിന്നെ എനിക്കിഷ്ടമല്ലാന്ന്. എന്നിട്ടും വീണ്ടും വീണ്ടും ശല്യപ്പെടുത്തിക്കൊണ്ട്. ഇപ്പൊ എന്തൊക്കെയാ നീ വിളിച്ചു പറയുന്നതെന്ന് നിനക്ക് വല്ല ബോധമുണ്ടാ? ഛേ, ഒരു പെണ്ണ് ഇത്രയും തരം താഴരുത്. ഇത്രയും നാൾ നിന്റെ പ്രായത്തിൻ്റെതാവുമെന്ന് കരുതി തമാശയായി മാത്രമേ ഞാൻ ഇതിനെ കണ്ടിരുന്നുള്ളൂ. ചെറിയൊരു ഇഷ്ടക്കുറവ് മാത്രമേ നിന്നോട് എനിക്കുണ്ടായിരുന്നുള്ളൂ. അതും എനിക്ക് സ്വൈര്യം തരാത്തതുകൊണ്ട്. പക്ഷെ പക്ഷെ ഇപ്പോ അറപ്പ് തോന്നുകയാ, വെറുപ്പ് തോന്നുവാ നിന്നോട്. എന്റെ കൂടെ കിടക്കണോ അത്രേ അവക്ക്. ഇതൊക്കെ നീയൊക്കെ തിന്നുന്നത് എല്ലിൻ്റെ ഇടയിൽ കയറുന്നതിന്റെ കുഴപ്പാ. പണത്തിന് മീതെ കിടന്നുറങ്ങുന്ന നിനക്കൊന്നും ഇങ്ങനെയൊക്കെ പറയാനും ചെയ്യാനും എളുപ്പമുണ്ടാവില്ലെന്ന് ഞാൻ ഓർത്തില്ല. ഇതിന്റെ പേര് പ്രണയം എന്നല്ല മിത്ര. എന്റെ വാ കൊണ്ട് ഞാനത് പറയുന്നില്ല. നിനക്ക് വസ്ത്രം മാറുന്നത് പോലെ കാമുകന്മാരെ മാറാൻ കഴിയുമായിരിക്കും. നിന്റെ കാശ് കണ്ട് പലരും നിന്റെ പിന്നാലെ വരുമായിരിക്കും. പക്ഷെ അതിലൊരുത്തനായിട്ട് നീ എന്നെ കരുതണ്ട. എന്റെ കൺമുന്നിൽ ഇനി നിന്നെ കണ്ടുപോകരുത്. ഇട്ടുമൂടാൻ പണമുണ്ടെന്ന് കരുതി എന്നെ വിലയ്ക്ക് വാങ്ങാന്ന് കരുതിയോ? ഛേ.
ദേഷ്യത്തോടെ പറഞ്ഞ് അഗ്നി എരിയുന്ന കണ്ണുകളോടെ അവളെ നോക്കിക്കൊണ്ട് അവൻ പാഞ്ഞുപോയി. അത് കാണെ മുഖം പൊത്തി കരഞ്ഞു പോയിരുന്നു അവൾ. അവന്റെ വാക്കുകൾ അവളെ പൊള്ളിച്ചിരുന്നു. വായിൽ നിന്നും വീണുപോയ വാക്കുകളിൽ പശ്ചാത്താപം തോന്നിപ്പോയി അവൾക്ക്. നഷ്ടപ്പെടുമെന്നോർത്തപ്പോ പറഞ്ഞു പോയതാണ്. പോകല്ലേ ധ്രുവ്, എന്നെ വെറുത്തിട്ട് പോകല്ലേ. ഞാൻ ഞാൻ എനിക്ക് കഴിയില്ല ധ്രുവ് നിങ്ങളെ മറക്കാൻ. അത്രത്തോളം നിങ്ങൾ എന്നിൽ ഭ്രാന്തായി പടർന്നിരിക്കുന്നു. നിങ്ങളല്ലാതെ വേറെ ഒരാളെയും ഞാൻ സ്നേഹിച്ചിട്ടില്ല ധ്രുവ്, സ്നേഹിക്കുകയുമില്ല. എനിക്കതിന് കഴിയില്ല ധ്രുവ്. വേറെ ഒരുത്തനും എൻ്റെ ഹൃദയത്തിൽ പതിഞ്ഞിട്ടില്ല. എന്നെ സ്നേഹിച്ചൂടെ നിങ്ങൾക്ക്? അവളുടെ മനസ്സ് അലറിക്കരഞ്ഞ് പറഞ്ഞുകൊണ്ടിരിക്കെ അവൻ അവളിൽ നിന്നും അകലേക്കെത്തിയിരുന്നു. Mitra, B S C botany student. അച്ഛൻ രമേശൻ, അമ്മ മനീഷ. ഇരുവരും വിദേശത്താണ്. അമേരിക്കയിൽ കാശുണ്ടാക്കാൻ വേണ്ടി അവർ പരസ്പരം മത്സരിച്ചപ്പോൾ ഒരേ ഒരു മകൾ നാട്ടിൽ മുത്തശ്ശിയുടെ ഒപ്പം നിന്നു. അച്ഛൻ്റെയും അമ്മയുടെയും സ്നേഹം കിട്ടാതെ അവരുടെ സ്നേഹത്തിനായി കൊതിച്ചുകൊണ്ട്. പുതിയ അക്കാഡമിക് ഇയർ. ഒരു മഴയുള്ള ദിവസം അവളുടെ ജീവിതത്തിലേക്ക്, അവളുടെ സ്വപ്നങ്ങളിലേക്ക് കടന്നു വന്നു അവൻ. അവളുടെ മനസ്സിലേക്ക് ഒരു കുളിർമഴ പോലെ കടന്നു വന്നവൻ ധ്രുവ് ബാലചന്ദ്രൻ. ഫൈനൽ ഇയർ സ്റ്റുഡൻസിന്റെ ഇടയിലേക്ക് പുതുതായി വന്ന സാർ. സുമുഖനും മൃദുഭാഷിയുമായ ധ്രുവിനെ കുട്ടികൾക്ക് ഇഷ്ടപ്പെടാൻ അധികം സമയം വേണ്ടി വന്നില്ല, പ്രത്യേകിച്ച് പെൺകുട്ടികൾക്ക്. വേറെ ആരുടെ ക്ലാസ്സിലിരുന്നില്ലെങ്കിലും ധ്രുവിന്റെ ക്ലാസ് എല്ലാവരും അറ്റൻഡ് ചെയ്യാൻ തുടങ്ങി. അതിലൊരാളായിരുന്നു മിത്രയും. പോകെ പോകെ അവളുടെ മനസ്സിനെ അവൻ കീഴടക്കാൻ തുടങ്ങുകയായിരുന്നു. ആരാധനയിൽ തുടങ്ങിയ പ്രണയം പിന്നെ ഭ്രാന്തായി മാറി അവൾക്ക്, ഒരുതരം ലഹരി പോലെ. കോളേജും ക്ലാസും അതുവരെ അരോചകമായിരുന്ന അവൾക്ക് ഇപ്പോൾ തന്റെ ഏറ്റവും പ്രിയപ്പെട്ട ഇടമായി മാറിയിരുന്നു അവിടം. അവനെ കാണാൻ വേണ്ടി മാത്രം ക്ലാസ്സിൽ മുടങ്ങാതെ വരാൻ തുടങ്ങിയവൾ. അവന്റെ സംസാരം കേൾക്കാൻ, അവന്റെ ചിരി കാണാൻ വിടർന്ന കണ്ണുകളോടെ കാത്തിരുന്നു അവൾ. അവൻ തന്നെ ശ്രദ്ധിക്കാൻ വേണ്ടി ഒരുപാട് സംശയങ്ങളുമായി അവൻ അരികിൽ ചെന്നു അവൾ. അത് മനസ്സിലായതുകൊണ്ടോ എന്തോ അവളിൽ നിന്നും അകലം പാലിച്ചു അവൻ. അത് സഹിക്കാൻ കഴിയാതെ ഒടുവിൽ ഇഷ്ടം പറഞ്ഞെങ്കിലും അവന്റെ ഉത്തരം നോ എന്നായിരുന്നു. എങ്കിലും അവൾ നിരാശപ്പെട്ടില്ല. വീണ്ടും വീണ്ടും ശല്യപ്പെടുത്തിക്കൊണ്ടിരുന്നു. ഇതുവരെയും ആരെയും ഒന്നിനും നിർബന്ധിക്കാത്ത അവൾ ആദ്യമായി ഒരാളെ ശല്യപ്പെടുത്താൻ തുടങ്ങി. തന്റെ പ്രണയത്തിനു വേണ്ടി അവനോട് യാചിച്ചു. അപ്പോഴെല്ലാം അവനത് തള്ളിക്കളഞ്ഞുകൊണ്ടിരുന്നു. അവനോടുള്ള അവളുടെ ഇഷ്ടം അറിയുന്നവരെല്ലാം അവളെ പുച്ഛിച്ചു, കളിയാക്കി. അവൾ എന്നിട്ടും തളർന്നില്ല. വീണ്ടും വീണ്ടും തന്റെ ഇഷ്ടം അവനെ അറിയിച്ചുകൊണ്ടിരുന്നു, ഒരുതരം വാശി പോലെ.
അതോടെ കുറച്ചു ദിവസത്തിന് അവനെ കാണാതായി. അവനെ കാണാതായതോടെ അസ്വസ്ഥയായി അവൾ. ഉറക്കമില്ലാത്ത രാത്രികൾ. ആ മുത്തശ്ശിക്കും സാന്ത്വനിപ്പിക്കാൻ കഴിയാതെ പോയി അവളെ. ഒടുവിൽ ഒരാഴ്ചത്തെ ഇടവേളയ്ക്ക് ശേഷം അവൻ വന്നത് അവളെ തകർക്കാൻ മാത്രം കഴിവുള്ള ഒരു വാർത്തയുമായിട്ടാണ്. ധ്രുവിന്റെ വിവാഹ നിശ്ചയം കഴിഞ്ഞിരിക്കുന്നു. അവന്റെ അച്ഛന്റെ അടുത്ത സുഹൃത്തിന്റെ മകളുമായി. വിവാഹം ഉടനെ ഉണ്ടാകും. ഒപ്പം അവൻ ഇവിടുന്ന് ട്രാൻസ്ഫർ വാങ്ങി പോവുകയും ചെയ്യും. അവളെ നോക്കി ഒന്ന് പുച്ഛിച്ച് ചിരിച്ചുകൊണ്ട് ക്ലാസ്സിൽ അവനത് പറയെ ആ വാർത്ത വിശ്വസിക്കാനാവാതെ ഇരുന്നു മിത്ര. തളർന്നു പോയി അവൾ. കണ്ണുകൾ നിറഞ്ഞൊഴുകുന്നത് ആരും കാണാതിരിക്കാൻ മുന്നിലുള്ള ഡെസ്കിലേക്ക് മുഖമമർത്തി അവൾ. ചുറ്റും കൂടി നിന്ന് എല്ലാവരും പരിഹസിക്കുന്നത് പോലെ തോന്നി അവൾക്ക്. എല്ലാവരിലും പുച്ഛച്ചിരി. ഒടുവിൽ അവസാന ശ്രമം എന്നോണം അവൾ അവനെ സമീപിക്കുകയായിരുന്നു. അപ്പോഴും ദേഷ്യത്തോടെ തന്നെ നോക്കിയവനെ കാണെ അവൾ ഭയന്നു പോയിരുന്നു. എങ്കിലും ധൈര്യം സംഭരിച്ച് അത്രയും പറഞ്ഞു തീർത്തു അവൾ. എന്തൊക്കെയോ പുലമ്പി. പക്ഷേ അത് കേൾക്കെ ധ്രുവ് തന്നെ കൂടുതൽ വെറുക്കുകയാണെന്നറിഞ്ഞതോടെ തകർന്നുപോയി അവൾ. ഒരിക്കലും ധ്രുവ് തന്നെ ഇഷ്ടപ്പെടില്ലെന്നോർക്കെ, അവന്റെ ജീവിതത്തിലേക്ക് മറ്റൊരു പെണ്ണ് കടന്നു വരാൻ പോവുകയാണെന്നോർക്കെ സ്വയം പുച്ഛം തോന്നാൻ തുടങ്ങിയിരുന്നു അവൾക്ക്. ആർക്കും വേണ്ടാത്ത ഈ ജന്മത്തോട് വെറുപ്പ് തോന്നിത്തുടങ്ങിയിരുന്നു. കോളേജ് കഴിഞ്ഞ് വീട്ടിലേക്ക് ചെന്ന് മുത്തശ്ശിയോട് പദം പറഞ്ഞു കരയെ അവരും നിസ്സഹായയായി കണ്ണീർ വാർന്നു. കൊച്ചുമകളുടെ ഇഷ്ടമറിയാവുന്നത് അവർക്കായിരുന്നു. തന്റെ മകനും മരുമകളും അവളോട് കാണിക്കുന്ന അകൽച്ചയിലും അവൾക്കായി സ്നേഹം ചൊരിഞ്ഞവർ. തന്റെ മക്കളെക്കാൾ കൂടുതൽ ഒറ്റപ്പെട്ടു പോയ മിത്രയെ ജീവനെ പോലെ സ്നേഹിച്ചു അവർ. അവളുടെ ഇഷ്ടത്തിനെല്ലാം കൂട്ടുനിന്നു. അവൾ എല്ലാ കാര്യവും മുത്തശ്ശിയോട് തുറന്നു പറഞ്ഞിരുന്നു. ധ്രുവിനെ പറ്റിയും അവർക്കറിയാമായിരുന്നു. ഇന്ന് നടന്ന കാര്യം പറയെ ആദ്യമായി മുത്തശ്ശി അവളെ വഴക്കു പറഞ്ഞു. അവളുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകുന്നത് കാണെ അവളെ കെട്ടിപ്പിടിച്ച് കരഞ്ഞു പോയിരുന്നു അവർ നിസ്സഹായതയോടെ. ആഗ്രഹിച്ചതെല്ലാം നിഷേധിക്കപ്പെടുന്ന, സ്നേഹം നിഷേധിക്കപ്പെടുന്ന മിത്രയെ ഓർത്ത് അവർക്ക് സങ്കടം തോന്നുന്നുണ്ടായിരുന്നു. തുടരും. അടുത്ത പാർട്ട് അടുത്ത ദിവസം കേൾക്കാട്ടോ. എല്ലാവരുടെയും അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമന്റ് ബോക്സിൽ പറയണേ.